ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇനി അടുത്തതായി നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അത് എന്തൊക്കെയാണ്? ഓക്കെ, അത് എന്തൊക്കെയാണെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത് അറിയുവാനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ചിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഇനി അടുത്തതായി എന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്റെ കഷ്ടപ്പാടുകൾ മാറുമോ? ഞാൻ ആഗ്രഹിച്ച വ്യക്തി, ഇഷ്ടപ്പെട്ട വ്യക്തി എന്നെ വിട്ട് പിരിഞ്ഞുപോയി. ആ വ്യക്തി വീണ്ടും ഞാനുമായിട്ട് ഒന്ന് ചേരുമോ? എന്റെ കുടുംബജീവിതം തകർന്നിരിക്കുന്നു, അത് നേരെയാകുമോ? എനിക്ക് ധാരാളം സാമ്പത്തിക തടസ്സങ്ങളുണ്ട്, കടബാധ്യതകളുണ്ട്, അത് നേരെയാകുമോ? ഇതൊക്കെ എപ്പോഴാണ് നേരെയാകുന്നത്? ഉടൻ തന്നെ എനിക്കൊരു വലിയ ഭാഗ്യം ഉണ്ടോ? എന്റെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരു മാറ്റം ഉണ്ടാകുമോ എന്ന് ചൊല്ലി നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളോട് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് നടക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിലൊരു വ്യത്യാസം താമസം ഉണ്ടാകുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോഴെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഞാൻ tarot card reading learning course ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതൊരു ജ്യോതിഷ കോഴ്സാണ്. അപ്പോൾ യൂണിവേഴ്സുമായിട്ട് നേരിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ ലഭിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കോഴ്സിൽ ചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ബോക്സിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് അതിന്റെ അകത്തുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ റൂമിലോട്ട് ആഡ് ആവേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ യൂണിവേഴ്സിനെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾ കാർഡിലോട്ട് നോക്കുക. അപ്പോൾ ഈ ഇരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ആ ഒരു കാർഡ് ചൂസ് ചെയ്യുക. നിങ്ങളുടെ ഫലങ്ങൾ നിങ്ങൾക്കടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് യൂണിവേഴ്സ് തന്നെ വളരെ വ്യക്തമായി ഇതുവഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോഴെല്ലാവരും ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് നല്ല ഭാവി വേണമെന്ന് ആഗ്രഹിച്ച് ആ ഒരു ലക്ഷ്യത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യമായാലും ആ കാര്യത്തിൽ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് വിജയം കിട്ടാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ പലവിധമായിട്ടുള്ള ദോഷങ്ങളാലാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ആ ദോഷങ്ങളൊക്കെ മാറി ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് യാത്രകൾ, നിങ്ങളുടെ ലക്ഷ്യം സാധിക്കാനുള്ള പലവിധമായിട്ടുള്ള യാത്രകൾ നിങ്ങൾക്ക് ഉടൻ ആവശ്യമുണ്ട്. യാത്രകൾ ഉടൻ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ആ യാത്രകളിലെല്ലാം വിജയം നിങ്ങൾ കണ്ടെത്തുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഭവനമില്ലാതെ വിഷമിച്ച് ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവർക്ക് ഭവനം വയ്ക്കുവാനുള്ള തുക ഉടൻ തന്നെ റെഡിയായി കിട്ടുമെന്ന് യൂണിവേഴ്സിവിടെ വളരെ വ്യക്തമായി തന്നെ വീണ്ടും അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ചില വ്യക്തികൾ വാഹനം വാങ്ങണമെന്ന്, അതായത് വാഹനം വേണമെന്ന് ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ആ ആഗ്രഹം, വാഹനം വാങ്ങിക്കുക എന്ന ആ ആഗ്രഹം ഉടൻ തന്നെ സാധിച്ചു കിട്ടുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോയി ജോലി നോക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികൾ ഈ കാർഡ്, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ വിദേശയാത്ര ഉടൻ തന്നെ സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ശ്രമിച്ച് അത് നടക്കാതെ ഇനി വേണ്ട എന്ന് വരെ കരുതി ഇരിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ട്രൈ ചെയ്യുക, ഉടൻ തന്നെ നിങ്ങളുടെ വിദേശയാത്ര പൂർത്തിയാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പരസ്പരം സ്നേഹിച്ച് വേർവിട്ട് പിരിഞ്ഞു പോയ ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ആയിട്ടുള്ള, അതായത് നിങ്ങളുടേതായിട്ടുള്ള ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറിയത്. ഇപ്പോൾ തന്നെ ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങളെ വിട്ട് മാറിപ്പോയത് നിങ്ങളുടെ ദോഷങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കഴിയുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും 100-ൽ 100% ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെ വിട്ടുമാറിയതും നിങ്ങൾക്ക് നഷ്ടമായതുമായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ചാൻസുകളും വീണ്ടും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ കുടുംബജീവിതം, ഓക്കെ, വിവാഹം കഴിഞ്ഞിട്ട് കുടുംബജീവിതത്തിന്റെ അകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, എപ്പോഴും മുഖാമുഖം നോക്കിയാൽ വഴക്കാണ്. അത് ദോഷങ്ങൾ ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. എന്തായാലും അതൊക്കെ പൂർണ്ണമായിട്ടും മാറുവാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾ കൂടുതൽ എനർജറ്റിക് ആവുക, അതായത് നിങ്ങൾ പോസിറ്റീവ് എനർജറ്റിക് ആവുക.
നിങ്ങളിലുള്ള കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. എന്തായാലും ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ട്. ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതം പഴയതുപോലെ അല്ല, ഇനി മുൻപോട്ട് നല്ലൊരു ലൈഫായിരിക്കും, നല്ലൊരു ജീവിതമായിരിക്കും. ഒരു പുതിയ പ്രകാശം, ഒരു പുതിയ വെളിച്ചം, ഒരു പുതിയ വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു തരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾ കൂടുതലായിട്ട് പോസിറ്റീവ് ആകുവാനാണ് യൂണിവേഴ്സ് വീണ്ടും നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. കാരണം നിങ്ങൾ നെഗറ്റീവാണ് ധാരാളം ഇരിക്കുന്നത്. ഞാനിനി രക്ഷപ്പെടുമോ, ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, എനിക്കിനി ഇതിൽ നിന്നൊരു വിമോചനമുണ്ടോ, ഒരു രക്ഷയുണ്ടോ എന്നൊക്കെ കരുതി വിഷമിച്ച് ഇരിക്കുന്ന കുറേ വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുകയാണ്. നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും എടുത്ത് കളയുക. നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ ഈ നിമിഷം തന്നെ പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്നും എടുത്ത് കളയുകയാണെങ്കിൽ നിങ്ങൾ ശ്രമിക്കണം അത് എടുത്ത് പോകണമെങ്കിൽ. കാരണം നിങ്ങളിൽ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആ നെഗറ്റീവ് ചിന്ത. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനും പോസിറ്റീവായിട്ട് ജീവിക്കാനും ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ചില സമയത്ത് നിങ്ങളെ കൊണ്ടത് കഴിയുന്നില്ല. എന്നിട്ട് നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ട്, ഞാനാണോ ഇങ്ങനെ ചിന്തിച്ചത്, ഞാനിങ്ങനെ ചിന്തിച്ചു പോയല്ലോ, ഞാനിങ്ങനെ ചെയ്തു പോയല്ലോ, എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു വർത്തമാനം വന്നു പോയല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ രണ്ടാമത് ചിന്തിച്ച് വിഷമിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. കാരണം നിങ്ങൾക്ക് 5 പൈസ പോലും മുടക്കില്ലാതെ ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മെഡിറ്റേഷൻ, രണ്ട് പ്രാർത്ഥന. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ ഒരു വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്നു പറഞ്ഞ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി കുറഞ്ഞു കുറഞ്ഞ് വരികയും പോസിറ്റീവ് എനർജി കൂടി കൂടി വരികയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുവാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനോ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം ദോഷഫലങ്ങൾ ഉള്ളൊരു വ്യക്തിക്ക് മെഡിറ്റേഷൻ ചെയ്യുവാനോ പ്രാർത്ഥിക്കാനുള്ള മനസ്സ് ഉണ്ടാകത്തില്ല. എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കും, ജയിച്ചു കഴിഞ്ഞു. നിങ്ങളെല്ലാ ഭാഗ്യങ്ങളും നിങ്ങളുടെ അടുത്ത് നിൽക്കുകയാണ്. നിങ്ങളിലുള്ള നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറ്റിക്കഴിയുമ്പോൾ, അത് മാറിക്കഴിയുമ്പോൾ നിങ്ങളിൽ പുതിയൊരു വെളിച്ചം ഉത്ഭവിച്ചു വരും. അതുവഴി നിങ്ങൾ രക്ഷപ്പെടുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. എന്തായാലും എല്ലാവിധ ഭാഗ്യങ്ങളും നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അത് നിങ്ങൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഭാഗ്യങ്ങളാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ഭാഗ്യങ്ങളാണ്. അത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് പ്രാർത്ഥിച്ച് ദോഷഫലങ്ങൾ മാറ്റി നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾ എടുത്തുകൊള്ളുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് നൈൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ പണസംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ ആയിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമതായിട്ട് യൂണിവേഴ്സ് ഒരു ഉപദേശം എന്നോണം, ഒരു താക്കീത് എന്നോണം നിങ്ങളോട് അറിയിക്കുകയാണ്. പണം നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ പണം നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, കടമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ, അതായത് അത് തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിച്ച് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ട ഡോക്യുമെൻറ്റ്സ് എഴുതി സൈൻ ചെയ്ത് മേടിച്ചിട്ട് വേണം പണം കടം കൊടുക്കുവാൻ. അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെ സ്നേഹം അഭിനയിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത്, അതായത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നും. ഓക്കെ, ആ രീതിക്ക് കപട സ്നേഹത്തോടു കൂടി നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ അടുത്തുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക. നിങ്ങളുടെ സമ്പത്താണ് അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സമ്പത്ത് അവർ ചോർത്തിക്കൊണ്ടു പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അങ്ങനെയുള്ള ബന്ധങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി കളയുക. അതിപ്പോൾ ഏത് രീതിയിലുള്ള ബന്ധമാണെങ്കിൽ പോലും അതങ്ങനെ വെച്ചുകൊണ്ട് പോകല്. ആ ബന്ധങ്ങൾ കാരണം പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ദോഷങ്ങളൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി നിങ്ങളോട് ആര് എന്ത് ഉപദേശിച്ചാലും നിങ്ങളത് കേൾക്കത്തില്ല. വലിയൊരു നാശത്തിലോട്ട് നിങ്ങൾ പോയി ചാടും. അങ്ങനെ ചാടിയ ശേഷമായിരിക്കും നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഓർമ്മിക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അല്ലാതെ നിങ്ങൾ ഇപ്പോൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല, എന്ത് പറഞ്ഞാലും നിങ്ങളത് അംഗീകരിക്കത്തില്ല. ആരിപ്പോൾ നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന വ്യക്തികളെക്കുറിച്ച് നിങ്ങളോട് പറയുകയാണ്, ആ വ്യക്തി നേരായ വ്യക്തിയല്ല, നിങ്ങളെ ചതിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങളത് വിശ്വസിക്കത്തില്ല. നിങ്ങൾ ആ വ്യക്തികളെ കൂടെ കൂട്ടി നിർത്തിയിരിക്കും. അവസാനം വലിയൊരു ചതിയിൽ നിങ്ങളെ പെടുത്തി അവർ സ്കൂട്ടായിട്ട് പോകുമ്പോൾ, അവർ എസ്കേപ്പായി പോകുമ്പോൾ നിങ്ങൾ അപ്പോൾ ഓർക്കും, എന്നോട് ഇന്ന ഇന്ന പോലെയൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, യൂണിവേഴ്സ് വരെ എന്നെ അറിയിച്ചു, എന്നിട്ടും ഞാനത് കേട്ടില്ല. പ്രത്യേകം പറയുകയാണ്, യൂണിവേഴ്സ് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ്, നിങ്ങളുടെ സാമ്പത്തിക മണ്ഡലത്തിൽ വലിയൊരു തകർച്ച വരാൻ പോകുന്നുണ്ട്. അത് നിങ്ങൾ സൂക്ഷിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ബന്ധങ്ങളെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റിയേ പറ്റുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഓപ്പണായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം എന്തൊക്കെ ബന്ധങ്ങളാണ് നിങ്ങൾക്കുള്ളതെന്ന്. അത് നിങ്ങൾ മുറിച്ച് മാറ്റാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് മുറിച്ച് മാറ്റാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നിങ്ങളെ യൂണിവേഴ്സ് മുൻകൂട്ടി അറിയിച്ചതുകൊണ്ട് നിങ്ങളത് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് വീണ്ടും നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് സാമ്പത്തിക നഷ്ടം, സമ്പത്ത് ഉണ്ടാകുന്നില്ല. എന്ത് ചെയ്തിട്ടും ഏത് ചെയ്തിട്ടും സമ്പത്ത് ഉണ്ടാകുന്നില്ല. മുൻപ് ധാരാളം സമ്പത്ത് വരുമായിരുന്നു, പക്ഷേ ഇപ്പോഴത് വരുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് പോലും നിങ്ങൾ സമ്പത്ത് ശേഖരിച്ചു വെച്ചില്ല, അങ്ങനെ വെക്കുവാനും പറ്റിയില്ല. അത് എങ്ങനെയൊക്കെ നാനാവിധമായി ചോർന്നു പോയി, നിങ്ങളിൽ നിന്നും ചോർന്നു പോയി. ഇനി യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്, സമ്പത്ത് എന്നത് നിങ്ങൾക്ക് വീണ്ടും വരാൻ പോകുന്നു. ഇനിയും സമ്പത്ത് നിങ്ങളെ തേടി വരാൻ പോകുന്നു. നിങ്ങൾ നേരത്തെ ചെയ്ത ആ മണ്ടത്തരം ഇനി കാണിക്കാതിരിക്കുക. സമ്പത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി യൂസാക്കുക, അതേപോലെ തന്നെ അത് ശേഖരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ യൂണിവേഴ്സ് വീണ്ടും താക്കീതായിട്ട് പറയുകയാണ്, സമ്പത്ത് നിങ്ങൾ ശേഖരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകം കെയർ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം കെയർ ചെയ്യുക. അതുവഴി പലവിധമായിട്ടുള്ള ശാരീരിക അസ്വസ്ഥതകളും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ നിങ്ങളെ തേടിയെത്തും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ തന്നെ അതിൻ്റെ ആരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിനുള്ള ചികിത്സകൾ ചെയ്യുക. അല്ലെങ്കിൽ കുഴപ്പമില്ല, അത് പിന്നെ മാറിക്കോളും എന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നാൽ വലിയ ഡേഞ്ചറാകും. യൂട്രസ് സംബന്ധമായിട്ടുള്ള വലിയ രോഗങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ ആരംഭഘട്ടം തന്നെ നിങ്ങൾ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ വിവാഹം നടക്കാത്ത ചില വ്യക്തികളുണ്ട്. ഇപ്പോൾ തന്നെ ഒന്ന് രണ്ട് ആലോചനകൾ നോക്കി അത് മുടങ്ങിപ്പോയ വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ വിവാഹം തക്ക സമയത്ത് നടക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് സമയം നല്ലതല്ല. ഇപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏത് കാര്യമായാലും അത് ഭാവിയിൽ നിങ്ങൾക്ക് രണ്ടാമത് വലിയ പ്രശ്നമായി തന്നെ വരും. കുറച്ച് ദിവസം, ഒരു 3 മാസത്തോളമെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടേതായിട്ടുള്ള തുണ നിങ്ങൾക്ക് തന്നെ ലഭിക്കും. ഉടൻ തന്നെ വിവാഹം നടക്കുകയും ചെയ്യും. നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. ഒരു 3 മാസം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അല്പം സമയം തെളിഞ്ഞു വരും. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെ മംഗളകരമായി തന്നെ നിങ്ങൾക്ക് നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത എല്ലാവരോടുമായി യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ ചില ദോഷഫലങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ അത് മാറണമെങ്കിൽ 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് മെഡിറ്റേഷൻ. അതേപോലെ തന്നെ പ്രാർത്ഥന. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവം, ഓക്കെ, ആ ഒരു രീതി ഏതാണോ ആ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തെന്ന് കണ്ടുപിടിച്ച് അതിനുള്ളത് ചെയ്യുക. ഓക്കെ, അപ്പോൾ 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷനും പ്രാർത്ഥനയും. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്തിരിക്കണം. നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് വന്നാലേ നെഗറ്റീവ് പൂർണ്ണമായിട്ടും മാറുകയും അതുവഴി നിങ്ങൾക്ക് പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങൾ ലഭിക്കുകയും ചെയ്യത്തുള്ളൂ. ഒരുപാട് നല്ല നല്ല ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാനുണ്ട്. ഒരുപാട് സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരുവാനുണ്ട്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നടക്കുവാനുണ്ട്. അതൊക്കെ നടക്കണമെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആകുക, പോസിറ്റീവായി മാത്രം ചിന്തിക്കുക, പോസിറ്റീവായി മാത്രം മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ സേഫ് അല്ലാത്ത ഒരു അവസ്ഥയിൽ ഒരു ജീവിതം നയിച്ച് മുൻപോട്ട് പോകുന്നൊരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് സേഫ് അല്ല. കാരണം ഒരു നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ നടക്കത്തില്ല. ചില ദോഷങ്ങൾ നിങ്ങളിരിക്കുന്ന പ്ലേസിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് മാത്രം നടക്കുന്നത്. ജീവിതത്തിൽ ഒരു മുന്നേറ്റവും നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഭാവിയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കുവാനിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. കാരണം ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം ഇപ്പോൾ സേഫ് അല്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആദ്യമൊക്കെ നല്ല ജീവിതം നയിച്ചു വന്നിരുന്നു. പക്ഷേ ഇടയിൽ വെച്ച് എപ്പോഴോ ജീവിതം ഡൗണായി. സാമ്പത്തിക തകർച്ച ചില വ്യക്തികൾക്കുണ്ടായി. ചില വ്യക്തികൾക്ക് പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ ദേഷ്യം, വഴക്ക്, കുടുംബജീവിതത്തിൽ സന്തോഷമില്ല, സമാധാനമില്ല, എപ്പോഴും കലഹം. ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ അകാരണമായി ഉണ്ടാകുകയും അതുവഴി കലഹങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. മനസ്സുകൾ പരസ്പരം വേർപെട്ടു പോയി. അതേപോലെ തന്നെ നല്ലതുപോലെ പ്രണയിച്ചിട്ട് വിവാഹം കഴിക്കുമെന്ന് വരെ ഉറപ്പ് തന്ന വ്യക്തി നിങ്ങളെ വിട്ട് മാറിപ്പോയി. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ശേഷമായിട്ടുള്ള ചില വ്യക്തികൾ ചില അഫയേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അവർ നല്ല ആത്മാർത്ഥമായി തന്നെ നിങ്ങളുടെ കൂടെ നിന്നതാണ്. പക്ഷേ അവരും നിങ്ങളെ ഉപേക്ഷിച്ച് മാറിപ്പോയി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാൽ ഒരുപാട് പേര് മനസ്സ് വിഷമിച്ച് കഴിയുന്നുണ്ട്. ആ വ്യക്തികൾ ഈ കാർഡ് എടുത്തതായിട്ട് യൂണിവേഴ്സ് അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ദോഷങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഈ സമയം മോശമായി മാറിയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ ഇപ്പോഴും വന്ന് ചേരാനുണ്ട്. കാരണം എല്ലാ ഭാഗ്യങ്ങളും നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ വന്ന് മറിഞ്ഞു പോയതായിട്ടാണ് യൂണിവേഴ്സിലൂടെ വീണ്ടും നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ പോലും കരുതി എനിക്കിപ്പോൾ ആ നന്മ കിട്ടും, എനിക്കത് കിട്ടി എന്ന് ഉറച്ച് വിശ്വസിച്ച പല കാര്യങ്ങളും നിങ്ങളെ വിട്ട് നിങ്ങൾ നോക്കി നിൽക്കെ മാഞ്ഞു പോയതായിട്ട് യൂണിവേഴ്സിലൂടെ തറപ്പിച്ച് പറയുന്നു. ആ ഭാഗ്യങ്ങളെല്ലാം വീണ്ടും നിങ്ങളുടെ ലൈഫിൽ ഒന്നുകൂടെ വന്ന് ചേരാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനാണ് യൂണിവേഴ്സിലൂടെ വീണ്ടും വീണ്ടും നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഒന്നുകിൽ ദോഷങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, നിങ്ങളുടെ ദോഷങ്ങൾ മാറ്റാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മെഡിറ്റേഷൻ, രണ്ട് പ്രാർത്ഥന. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ ഒരു വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരും. അതുപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരും. അതുവഴി നിങ്ങളുടേതായിട്ടുള്ള കംപ്ലീറ്റ് നെഗറ്റീവ് മാറുകയും പിന്നെ നിങ്ങൾ ഭാഗ്യശാലികൾ ആകുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാനിരിക്കുന്ന പല പല ഭാഗ്യങ്ങളും പല പല നന്മകളും അത് നിങ്ങൾക്ക് തന്നെ നേടിയെടുക്കാനാകും, ഉറപ്പായിട്ടും നേടിയെടുക്കാനാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതം പിന്നെ തെളിഞ്ഞു കഴിഞ്ഞു, നിങ്ങളുടെ ജീവിതം വിജയിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ ജീവിതം പ്രകാശപൂരിതമായി മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് വാതിലുകൾ ഓപ്പണായി കിടക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർന്നു പോകുവാനുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിടപ്പുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, അത് മുടങ്ങാതെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.